biggbossmalayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു വീക്കെൻഡ് എപ്പിസോഡായിരുന്നു നടന്നത്. അപ്പോൾ നമ്മൾ അറിയാൻ സാധിച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ രേണു സുധി അപ്പാനി ശരത്തും പോയതിന്റെ പിന്നാലെ നമ്മുടെ ശൈത്യയും ബിഗ് ബോസ് വീടിന്റെ പടി ഇറങ്ങി എന്നൊരു വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. വളരെ നന്നായി എന്നാണ് പറയാൻ തോന്നിയത്. അതായത് നമ്മുടെ അപ്പാനി ശരത്ത് പുറത്ത് പോയി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഓർത്തു, എന്താണ് ശൈത്യ പോവാഞ്ഞത്, ശൈത്യയല്ലേ ശരിക്കും ഡൗൺ ആയിട്ടുള്ള ഒരു മത്സരാർത്ഥി എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ ഓർത്തു പ്രേക്ഷകരുടെ പിന്തുണ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം എന്ന് ചിന്തിച്ചു. പക്ഷെ എന്തായാലും ശൈത്യ പുറത്തു പോയതായിട്ടാണ് അറിയാൻ സാധിച്ചത്. പക്ഷെ അത് കാണിക്കുന്നത് നാളത്തെ എപ്പിസോഡിലായിരിക്കും കാണിക്കുന്നത്. അപ്പോ ഇന്ന് എന്തായാലും നമ്മുടെ ലാലേട്ടൻ വന്നു. ഭയങ്കര ഫയർ ആയിരുന്നു പുള്ളിക്കാരൻ. ഒരിക്കലും നമ്മൾ ഇത്രയധികം ദേഷ്യത്തോടു കൂടി സംസാരിക്കുന്ന കലിപ്പനായ ലാലേട്ടനെ ഇതുവരെയും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ഭയങ്കര കലിപ്പനായിരുന്നു അദ്ദേഹം. എന്തായാലും അനുമോളോട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആദില നൂറയോടായാലും അങ്ങനെ വീട്ടിലുള്ള ഓരോരുത്തരോടും അവരവർ ചെയ്തതും പറഞ്ഞതും ഒക്കെ ആയിട്ടുള്ള തെറ്റുകളെല്ലാം ചൂണ്ടിക്കാട്ടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ നന്നായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോ ശൈത്യ പുറത്തു പോകുന്ന ആ ഒരു സംഭവം കാണിക്കുന്നത് നാളത്തെ വീക്കെൻഡ് എപ്പിസോഡിലായിരിക്കും കാണിക്കുന്നത്. ഇന്നത് കാണിച്ചിട്ടില്ല. പക്ഷെ പുള്ളിക്കാരത്തി പുറത്തു പോയി എന്നാണ് 95% നമ്മൾക്ക് കിട്ടിയ വിവരം. അപ്പോൾ എന്തായാലും വളരെ നന്നായി. പക്ഷേ ഈ ഒരു വീക്കെൻഡിലാണ് ഇതുപോലെ ഒരൊറ്റ വീക്കെൻഡ് എപ്പിസോഡിനകത്ത്, അതായത് ശനി ഞായർ ദിവസങ്ങളിലായിട്ട് 3 കണ്ടസ്റ്റന്റ് പുറത്തേക്ക് പോകുന്നത്. അതെന്നെ അത്ഭുതപ്പെടുത്തി. ഇനി പുതിയ വൈൽഡ് കാർഡ് ഇനി ഉടനെ കയറുമോന്ന് അറിയില്ല. കാരണം ഇപ്പൊ അങ്ങോട്ട് 5 പേര് കയറിയതല്ലേ ഉള്ളൂ. അപ്പോ എന്തായാലും അറിയില്ല, അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും നമ്മുടെ ശൈത്യ പുറത്തു പോയത് എന്തായാലും നന്നായി. അപ്പാനി പോയ സ്ഥിതിക്ക് അതിനേക്കാളും വീക്കായിട്ടുള്ള ശൈത്യ അവിടെ നിൽക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. പുള്ളിക്കാരത്തിയുടെ വലിയ കഴിവൊന്നുമില്ല. പുള്ളിക്കാരത്തി എങ്ങനെയാന്ന് വെച്ചാൽ ചില സമയത്തൊക്കെ നന്നായിട്ട് കളിച്ചു വരാൻ ശ്രമിക്കും, പിന്നീട് അതുപോലെ അങ്ങ് പോവും, കൊണ്ടങ്ങ് തൊലയ്ക്കും ഗെയിം. അപ്പൊ എന്തായാലും ഇനി ശൈത്യ പുറത്തിരുന്ന് ഗെയിം കാണട്ടെ. എന്തായാലും നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ചെയ്യണേ. ശൈത്യ പുറത്തു പോയതിനോട് നിങ്ങളൊക്കെ യോജിക്കുന്നുണ്ടോ? അപ്പൊ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ചെയ്യുക. ഇനി വീക്കെൻഡ് എപ്പിസോഡിലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുണ്ട്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.